Driving test പരിഷ്കരണത്തിനെതിരെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ നടത്തി വന്ന സമരം പിൻവലിച്ചു. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. പ്രതിദിന ലൈസൻസ് പരീക്ഷകളുടെ എണ്ണം എൺപതാക്കി ഉയർത്തി. ആദ്യം എച്ച്, പിന്നീട് റോഡ് ടെസ്റ്റ് നടത്തും. അതേസമയം ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരവുമായി ബന്ധപ്പെട്ട് ഇന്ന് ചർച്ചയിലെ തീരുമാനങ്ങളിൽ പൂർണ്ണ തൃപ്തിയല്ലെന്ന് സി ഐ ടി യു അറിയിച്ചു. എന്നാൽ A I T U C ഉൾപ്പെടെയുള്ള സംയുക്ത സമരസമിതി ഗതാഗത മന്ത്രി വെച്ച നിർദ്ദേശങ്ങളും തീരുമാനങ്ങളും അംഗീകരിച്ചു. വിവരങ്ങളുമായി കെ കെ പ്രശാന്ത് ചേരുന്നുണ്ട്. പ്രശാന്ത്, ഈ ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിൽ ചില ഇളവുകൾ വരുത്താൻ ഗതാഗത മന്ത്രിയും മോട്ടോർ വാഹന വകുപ്പും തയ്യാറായി. ഇതിന്റെ സമവായത്തിന്റെ അടിസ്ഥാനത്തിലാണ് സമരം നിർത്തിയത്. എന്തെല്ലാം മാറ്റങ്ങളായിരിക്കും ഡ്രൈവ് ടെസ്റ്റ് പരിഷ് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കാരവുമായി ബന്ധപ്പെട്ടുണ്ടാവുക?
നമ്മൾ നമുക്കറിയാം, നേരത്തെ ഈ സർക്കുലർ ഇത്തരം ഉത്തരവ് വന്ന സമയത്ത് തന്നെ വലിയ പ്രതിഷേധമാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. നിലവിൽ ആധുനികവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് മോട്ടോർ drivingtest പരിശീലനത്തിനും പരിഷ്കര പരീക്ഷയ്ക്കുമെല്ലാം തന്നെ വലിയ കാലാനുഗതമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ മോട്ടോർ വാഹന വകുപ്പ് തീരുമാനിച്ചത്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ ഭാഗത്തുണ്ടാകുന്നു. പതിമൂന്ന് ദിവസം സമരം തുടരുന്നു. ഇതിനിടയിലാണ് സി പി എമ്മിന്റെ ഭാഗത്തടക്കം നിർദ്ദേശങ്ങൾ വരുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് സർക്കാർ ഇത്തരത്തിലൊരു ഗതാഗത വകുപ്പ് ഇത്തരത്തിൽ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുമായി ചർച്ചയ്ക്ക് തയ്യാറെടുത്തത്. ആ ചർച്ചയിലെടുത്ത തീരുമാനങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ടത് നാൽപ്പത് എന്നുള്ളത്, അതായത് പ്രതിദിന ആ ടെസ്റ്റുകളുടെ എണ്ണം നാൽപ്പതിൽ നിന്ന് എൺപതാക്കി ഉയർത്തിയിരിക്കുന്നു. അതായത് ഒരു എം വി ഡി ഉള്ള സ്ഥലത്ത് നാൽപ്പതും രണ്ട് എം വി ഡി ഉണ്ടെങ്കിൽ അത് എൺപതും എന്ന തരത്തിലായിരിക്കും കാര്യങ്ങളുണ്ടാവും. മിക്കവാറും എല്ലാ ടെസ്റ്റ് നടത്തുന്ന കേന്ദ്രങ്ങളിലും രണ്ട് എം വി ഡി ഉണ്ട് എന്നുള്ളതാണ് ഗതാഗത വകുപ്പ് വ്യക്തമാക്കുന്നത്. അതായത് നിലവിൽ അത് നൂറ്റി ഇരുപത് എന്നുള്ളതാണ്. അതായത് ഒരു എം വി ഡിക്ക് അറുപത് എന്നുള്ളത് നാൽപ്പതായി ചുരുങ്ങുന്നു എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. പക്ഷേ നേരത്തെ തീരുമാനിച്ചിരുന്ന ഒരു കേന്ദ്രത്തിൽ നാൽപ്പത് എന്നുള്ളത് എൺപതാക്കുന്നു എന്നുകൂടി എടുത്തു പറയേണ്ടതാണ്. അതോടൊപ്പം തന്നെ എച്ച് പരീക്ഷ അടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത വരുന്നു. മറ്റൊരു കാര്യം, ഈ വാഹനങ്ങളുടെ കാലപരിധി പതിനഞ്ച് വർഷമായിരുന്നത് പതിനെട്ട് വർഷമാക്കി ഉയർത്താൻ തീരുമാനിക്കുന്നു. അതോടൊപ്പം തന്നെ ഡ്യുവൽ ക്ലച്ച്, ഡ്യുവൽ ബ്രേക്ക് തുടങ്ങിയ കാര്യങ്ങളിലുള്ള കാല ആ സമയം ഒരു മൂന്ന് മാസം കൂടി നീട്ടി നൽകാൻ തീരുമാനിക്കുന്നു. അത് ഉപയോഗിക്കാം, തൽക്കാലത്തേക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ് മോട്ടോർ വാഹന വകുപ്പ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കയ്യിൽ ഗിയറുള്ള വാഹനങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല എന്നൊരു നിർദ്ദേശം, അതായത് ഗിയറുള്ള വാഹനം ഇരുചക്ര വാഹനങ്ങളുടെ പരീക്ഷയ്ക്ക് ടെസ്റ്റിന് പൂർണ്ണമായും കാൽ വെച്ച് ഗിയർ ഇടുന്ന വാഹനങ്ങളായിരിക്കണം ഉപയോഗിക്കേണ്ടത് നിർദ്ദേശം. സാധാരണഗതിയിൽ എം ഐ ടി പോലുള്ള വാഹനങ്ങളാണ് ഉപയോഗിച്ചിരുന്നത്. അത് ഒഴിവാക്കാനുള്ള നിർദ്ദേശമുണ്ടായിരുന്നു. തൽക്കാലത്തേക്ക് എം ഐ ടി തുടരാം, പക്ഷേ എം ഐ ടി മൂന്ന് മാസം വരെ സമയം അനുവദിക്കുന്നു. അതിനുശേഷം എം ഐ ടി എന്ന് പറയുന്ന സ്കൂട്ടർ ഒഴിവാക്കണമെന്ന കർശനമായ നിർദ്ദേശങ്ങൾ കൂടി ഇപ്പോൾ വെച്ചിട്ടുണ്ട്. കാലപ്പഴക്കമുള്ള വാഹനങ്ങൾ ഈ ടെസ്റ്റുകൾക്ക് അനുവദിക്കില്ല എന്ന നിർദ്ദേശമാണ് പ്രധാനമായും വെച്ചിട്ടുള്ളത്. ഏതായാലും ഈ ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ള ചർച്ചയിൽ ഉരുത്തിരിഞ്ഞ കാര്യങ്ങളെല്ലാം ഏറെക്കുറെ സമരസമിതി അംഗീകരിച്ചിട്ടുണ്ട്. സി ഐ ടി യു മാത്രമാണ് അതിൽ എതിർത്ത് പറഞ്ഞിട്ടുള്ളത്. അതിൽ സി ഐ ടി യു പറയുന്നത് ഫുൾ ടൈം ഇൻസ്ട്രക്ടർ വേണം, അതായത് ഈ പരീക്ഷ നടക്കുന്ന സമയത്ത് ഫുൾ ടൈമായി ഇൻസ്ട്രക്ടർ ഉണ്ടാകണമെന്ന നിർദ്ദേശം ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് സി ഐ ടി യു പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഈ ടെസ്റ്റുകളുടെ എണ്ണം ഈ ഇത്തരം നിലവിൽ നൽകിയിട്ടുള്ള എൺപത് എന്നുള്ളതല്ല, പൂർണ്ണമായി ഉയർത്തണം എന്നുള്ള ആവശ്യം കൂടി സി I ടിയുടെ ഭാഗത്തുനിന്നുണ്ട്. പക്ഷേ അതേസമയം എ ടി യു സി അടക്കമുള്ള സംഘടനകൾ സി I ടിയെ തള്ളു സി I ടിയുവിനെ തള്ളുന്നു എന്നുള്ളതാണ് ശ്രദ്ധേയമായ കാര്യം. ഈ സമരം തകർക്കാൻ നീക്കം നടത്തിയതാണ് സി I T അടക്കം സി I T സംഘടന. അവർ പിന്നീട് ഇത്ര നിലപാടെടുക്കുന്നത് അംഗീകരിക്കാനാകില്ല. തങ്ങളെന്തായാലും ഗതാഗത മന്ത്രി തങ്ങൾക്ക് പറയാനുള്ള എല്ലാ കാര്യങ്ങളും അനുഭാവപൂർണ്ണം കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് സ്വാഭാവികമായും ഈ തീരുമാനങ്ങളോട് തങ്ങൾ അംഗീകരിക്കുകയാണ്. ഏതായാലും ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന തീരുമാനങ്ങളനുസരിച്ച് മുന്നോട്ട് പോകാം. മറ്റേതെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അക്കാര്യത്തിൽ വീണ്ടും ചർച്ച നടത്താം എന്നുള്ളതാണ് ഗതാഗത മന്ത്രി പറഞ്ഞിരിക്കുന്നത്. അത് അംഗീകരിക്കുന്നു എന്നുള്ളതാണ് സംയുക്ത സമരസമിതിയും എ I T സിയും ബി എം എസും എല്ലാം തന്നെ വ്യക്തമാക്കുന്നത്. ഏതായാലും നിലവിലെ സാഹചര്യത്തിൽ സമരം പൂർണ്ണമായും പിൻവലിക്കാൻ തീരുമാനിച്ചിരുന്നു. അത് അതിന്റെ അടിസ്ഥാനത്തിൽ നാളെ മുതൽ സുഗമമായി തന്നെ സംസ്ഥാനത്തെ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ നടക്കുമെന്നുള്ളതാണ് നമ്മൾ കരുതുന്നത്. അതോടൊപ്പം തന്നെ ചില ആശങ്കകൾ മറ്റു കാര്യങ്ങളുമായി ബന്ധപ്പെട്ട അടക്കമുണ്ടായിരുന്നു. അതിലെല്ലാം തന്നെ ഇപ്പോൾ ഗതാഗത മന്ത്രി വ്യക്തത വരുത്തിയിരിക്കുന്നു. പ്രത്യേകിച്ച് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് ചെറിയ ചിലവിൽ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ പാസ്സായി പലരും വരുന്നുണ്ട്. അതിനിപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് ഗതാഗത മന്ത്രി പറയുന്ന. അക്കാര്യങ്ങൾ പരിശോധിക്കാമെന്ന് മാത്രമാണ് വ്യക്തമാക്കുന്നത്. ഒപ്പം തന്നെ കെ എസ് ആർ ടി സിയുടെ കീഴിൽ drivingtest പരിശീലന കേന്ദ്ര ടെസ്റ്റ് കേന്ദ്രങ്ങൾ പരിശീലന കേന്ദ്രങ്ങളെല്ലാം തന്നെ തുടങ്ങാൻ തീരുമാനിച്ചിരിക്കുന്നു. പത്ത് കേന്ദ്രങ്ങളാണ് ആദ്യഘട്ടത്തിൽ തുടങ്ങുക. മികച്ച drivingtest അല്ലെങ്കിൽ ലൈസൻസ് ലഭ്യമാക്കുകയാണ് ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്. അതിനായി മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ കെ എസ് ആർ ടി സിയുടെ കീഴിൽ ഇത്തരം സംവിധാനങ്ങൾ ഒരുക്കും എന്നുള്ളതാണ് ഗതാഗത മന്ത്രി കെ ബി ganeshkumar വ്യക്തമാക്കിയിരിക്കുന്നത്. അമ്പിളി.
ശരി, drivingtest പരിഷ്കരണത്തിനെതിരെ ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ നടത്തി വന്ന സമരം പിൻവലിച്ചു. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറുമായി നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. പ്രതിദിന ലൈസൻസ് പരീക്ഷകളുടെ എണ്ണം അടക്കം പരിഷ്കരണത്തിൽ ചില മാറ്റങ്ങൾ വരുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിലാണ് സമവായത്തിലേക്ക് എത്തി സമരം പിൻവലിക്കാൻ തീരുമാനമായത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു കെ കെ പ്രശാന്ത്.